അപ്പോൾ നമുക്ക് പുതിയൊരു വിഷയം എടുക്കാം.
ഓക്കെ.
പുതിയ വിഷയം എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കറണ്ട് സിനാരിയോ തന്നെ നമുക്ക് ഒന്ന് നോക്കിക്കാണാം. ഒരു ചർച്ചയാണ് ഇതൊരു, എന്നാ പറയുന്നത്, ഓത്തൻറ്റിക് ആയിട്ടുള്ള ഇതിനെപ്പറ്റി ആൾക്കാർക്ക് പല ആൾക്കാർക്കും ചർച്ച ചെയ്യാൻ പറ്റും. നമുക്ക് മാത്രമല്ല, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് ദാ ഈ സീറ്റ് ഞാൻ വാഗ്ദാനം തരിക,
നിങ്ങൾ ഒഴിച്ചിട്ടിരിക്കുവാണ് അത്.
ഒഴിച്ചിട്ടേക്കുവാ, അതെ.
ഒഴിച്ചിട്ടേക്കുക. ഇതാണ് വിഷയം, ദുരന്ത നിവാരണത്തിന് ശേഷമുള്ള പുനരധിവാസം. ഒന്നുകൂടെ വ്യക്തമാക്കട്ടെ. അതായത് നമ്മുടെ ഇവിടെ പല പ്രശ്നങ്ങൾ, ഇപ്പം രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡ്, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ഇപ്പോൾ ഒരു പ്രശ്നം നടക്കുന്നു, അതിനു മുൻപുള്ള പുത്തുമല ദുരന്തം,
ഉം.
ആ.
ഇങ്ങനെയുള്ള കേസുകെട്ടുകളൊക്കെ വരുമ്പോഴത്തേക്കും ഇതിന് ശേഷം ഇവരെ പുനരധിവസിപ്പിക്കും ആണല്ലോ.
ആ.
ആ പുനരധിവാസ സമയത്ത് അതിനുശേഷം ആ പുനരധിവാസം കഴിഞ്ഞിട്ട് ഇവർക്ക് അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നമ്മളാരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ?
ആ, ഇല്ലില്ല.
നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടോ?
ചർച്ച ചെയ്തിട്ടില്ല.
അതെ.
അതിനെക്കുറിച്ച് അറിയില്ല. ഒരുപാട് ഇപ്പൊ കൊല്ലത്തിന്റെ കേസിൽ ഈ സുനാമി വന്നതിന് ശേഷം അതിന്റെ ഫ്ലാറ്റൊക്കെ കൊല്ലത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അതിനെ സംബന്ധിച്ച് ഒരുപാട് ന്യൂസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കൊല്ലത്തായതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ലോക്കൽ ന്യൂസിൽ സ്ഥിരമായിട്ട് ഇനിഷ്യേറ്റ് ചെയ്യുന്നൊരു കാര്യമായിരുന്നു.
യെസ്,
അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനകത്ത് ഭൂരിഭാഗം ഫ്ലാറ്റിലും ആളില്ല.
ഇല്ലേ?
ഇല്ല, അതാണ് അവസ്ഥ.
ഓ,
കാരണം അതിന്റെ ക്വാളിറ്റി ഇഷ്യൂ ഒരു ഫാക്ടറാണ്. പിന്നെ അതിന്റെ കൺസെപ്റ്റ്, അതിന്റെ അത് പ്ലേസ് ചെയ്തേക്കുന്ന സ്ഥലം, ഈ മത്സ്യത്തൊഴിലാളിയെ സംബന്ധിച്ച് അവർക്ക് നിയർ ടു സീ വേണം. അവരുടെ ഒരു വർക്ക് ഫ്ലോയും കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് അവർക്ക് അവിടെ തന്നെ വേണം. ആ, പിന്നെ അതുപോലെ ഫ്ലാറ്റ് കൺസെപ്റ്റിലേക്ക് അവരത്രയും മാനസികമായിട്ട് തയ്യാറല്ല, അഡാപ്റ്റ് ആയിട്ടില്ല.
അവരങ്ങ് അഡോപ്റ്റ് ആയിട്ടില്ല. യാ,
അങ്ങനെ കുറേ ഇഷ്യൂസ് അതിനകത്തുണ്ട്. ഈ പുനരധിവാസത്തെ സംബന്ധിച്ച് അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്.
യെസ്. അപ്പോൾ നമുക്കത് സംസാരിക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയം
Welcome to our podcast channel.
Archified talks.
Get Archified. ഈ വിഷയം എടുക്കാനായിട്ടുള്ളൊരു റീസൺ, കഴിഞ്ഞ ദിവസം കണ്ടൊരു വാർത്ത, ഞങ്ങളിത് എടുക്കാനായിട്ടുള്ള റീസൺ പറയാം. കഴിഞ്ഞ ദിവസം നമ്മുടെ ലാസ്റ്റ് വന്ന പുത്തുമല ദുരന്തം ഉണ്ടായിരുന്നു, വയനാട്ടിൽ നടന്ന
അതെ.
അതെ.
ആ ഒരു പ്രശ്നം. അതിനുശേഷം അവരെ പുനരധിവസിപ്പിച്ചിട്ടുണ്ട്. അത് ചെയ്തിരിക്കുന്നത് നമ്മുടെ ശ്രേയാംസ് കുമാർ സാറിൻ്റെ ഏഴേക്കർ സ്ഥലത്ത് അൻപത് ഫാമിലികൾ വയനാട് തന്നെ വയനാട് തന്നെ പുനരധിവസിപ്പിച്ചിരിക്കുകയാണ്.
വയനാട് തന്നെയാണ്.
അപ്പോൾ അവരതിനകത്ത് പറഞ്ഞ ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട്.
ഓ.
അതിലൊന്ന്, അവർക്ക് കൃത്യമായിട്ട് ഏഴ് സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലത്ത് അവർക്ക് സഫീഷ്യൻ്റായിട്ട് വേസ്റ്റ് മാനേജ്മെൻറ്റിനായിട്ടുള്ളൊരു സംവിധാനം ഇല്ല. പിന്നെ അതുപോലെ വീടുകൾ ചോർന്നൊലിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
ഓ, ക്വാളിറ്റി മേക്കിങ്ങിന്റെ ക്വാളിറ്റി ഇഷ്യൂസ് ഞങ്ങൾ ഓക്കെ.
യെസ്. അപ്പോൾ ഇത് നമ്മൾ കേട്ടിട്ടോ കണ്ടിട്ടോ ഇല്ല, ഉണ്ടോ?
ഇല്ല, ഇല്ല.
നമ്മളാരെങ്കിലും അന്വേഷിക്കുമോ ഇത്?
ഇല്ല, അത് സാ- അങ്ങനെ ചർച്ചയിലേക്ക് വരുന്നില്ല ഒരു രീതിയിലും.
നമ്മളവർക്ക് വീട് വെച്ച് കൊടുത്തു. അന്ന് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളികളോടെ നിൽക്കുന്ന ആൾക്കാർ കുറവാണ്.
അതെ, തീർച്ചയായിട്ടും.
അതുപോലെ ചേർന്ന് നിൽക്കും. അതിനായിട്ട് എത്ര രൂപ എന്നില്ല, എന്ത് പ്രൊഡക്റ്റ് എന്നില്ല, എല്ലാം ഇറക്കും. നമ്മൾ അതിലോട്ട് അങ്ങ് ഇൻവോൾവ് ആവും ആണല്ലോ.
ഉം.
അതിനുശേഷം വന്നിരിക്കുന്ന ഒരു കാര്യത്തിൽ നമ്മളതിൻ്റെ ഫോളോ അപ്പുകൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യം നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് ശ്രദ്ധിക്കുന്നില്ല.
അതെ അതെ. മറ്റു കാര്യങ്ങളിലൊക്കെ എല്ലാവരും അവരവരുടെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് പോവും. ഇതിനെക്കുറിച്ച് പിന്നെ സംസാരമില്ല.
അതെ,
അത് ആ ഒരു കുറച്ച് കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമായി മാറും.
തീർച്ചയായും തീർച്ചയായും.
അവരുടെ ഒരു പേഴ്സണൽ കാര്യമായി മാറും.
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിഷയം എടുക്കാനായിട്ടുള്ള ഒരു റീസൺ. തുടങ്ങാം.
നമ്മളെ ഇത്തരം പുനരധിവാസം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരു ഫണ്ട് റൈസ് ചെയ്യും.
അതെ
ഇത് നമ്മളൊരു സാധാരണഗതിയിൽ നമ്മൾ പലപ്പോഴും സർക്കാരിനെ ഏൽപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി തന്നെ ഇടപെട്ടിട്ട് ഇപ്പോൾ ഈ പറഞ്ഞൊരു കേസിലാണെങ്കിൽ അദ്ദേഹം മേൽനോട്ടം ചെയ്തിട്ടായിരിക്കും ഇത് ചെയ്യുക.
അതെ.
അപ്പം അവർക്ക് ഇത്തരത്തിലൊരു, എനിക്ക് തോന്നുന്നു ഒരു അൻപതോളം ഫാമിലീസാണ് അവിടെ താമസിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഈ അൻപത് പേർക്കുള്ളൊരു വീട് എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ കമ്പനിയെ ഏൽപ്പിക്കാം, അല്ലെങ്കിൽ അതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഇതിനകത്ത് ക്വാളിറ്റിയുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിലും വലിയൊരു ലാഭേച്ഛ അത് പ്രതീക്ഷിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്. അവർ എന്താണ് ഇത്തരത്തിലൊരു സാഹചര്യം, ഇവരിതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് വന്നൊരു സാഹചര്യത്തിനെ കുറിച്ചിട്ട് ഈ വർക്ക് ചെയ്യുന്ന ആരും ചിന്തിക്കില്ല. അവരതിനകത്ത് ലാഭം മാത്രം പ്രതീക്ഷിക്കും. ഇപ്പം അരുൺ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മൾ സുനാമിയായിട്ട് ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും ഗവൺമെൻറ് ഫ്ലാറ്റുകൾ നിർമ്മിച്ച് കൊടുത്തിട്ടുണ്ട്,
അ- അതെ അതെ,
ഇവിടെ ഉണ്ടല്ലേ,
ഇവിടെയുണ്ട്,
ഇവിടെയുണ്ട്, കൊല്ലത്ത് കൊല്ലത്തുണ്ട്.
കൊല്ലത്തുണ്ട്.
കൊല്ലത്തുമുണ്ട്. പക്ഷേ അത് പല ഫ്ലാറ്റുകളും ഇന്ന് കാലിയാണെന്നാണ് നമ്മൾ ന്യൂസുകളിൽ നിന്നൊക്കെ അറിയാൻ സാധിച്ചത്.
ഉം.
ഫ്ലാറ്റുകൾ ചോർന്നൊലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലിഫ്റ്റ് സംവിധാനം എത്രത്തോളം അതിനകത്തുണ്ടെന്ന് അറിയില്ല.
ഉം.
ഈ പ്രായമായ ആൾക്കാരൊക്കെ അതിനകത്ത് വലിയൊരു ഘടകമാണ്. പിന്നെ അജയ് നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ പിന്നെ നമുക്ക് ഒരുപാട് ലാൻഡ്സ് ഉള്ള അല്ലെങ്കിൽ ജന്മികളെ പോലെ താമസിച്ചിരുന്ന ഒരാളാണ് ഒരു രാത്രി കൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് വരുന്നത്.
ഉം. അതെ. ഇത് ഈ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നതാണ്. കാര്യം വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്ക് അയാളുടെ കയ്യിലുള്ള ഇപ്പം നമ്മുടെ നാട്ടിൽ കോട്ടയം ആയിക്കോട്ടെ, കൊല്ലം ആയിക്കോട്ടെ, ട്രിവാൻഡ്രം, ട്രിവാൻഡ്രത്തൊക്കെ എനിക്ക് തോന്നുന്നു അഞ്ച് സെൻറ്റിൽ കൂടുതലുള്ളവൻ ജന്മിയാണ്
അതെ, തീർച്ചയായിട്ടും.
ആ അതെ അതെ
അല്ലേ?
അതെ
അവൻ വലിയ ജന്മിയാണ്.
അതെ, ഒരു മൂന്ന് സെന്റ് രണ്ട് സെന്റിൽ ഇപ്പൊ ഏറ്റവും കുറഞ്ഞ ലാൻഡിൽ വീട് വെക്കാനാണല്ലോ ആൾക്കാർ താല്പര്യപ്പെടുന്നത്.
അതെ.
അതെ,
അപ്പോൾ ഇതിനകത്തൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ഈ ഏഴ് സെൻറ്റ് സ്ഥലത്ത് സഫീഷ്യൻ്റ് ആയിട്ട് വേസ്റ്റ് മാനേജ്മെൻറ്റ് നമുക്ക് നടത്തിക്കൂടെ?
എൻ്റെ വീട് നിൽക്കുന്ന എട്ട് സെന്റിലാണ്.
എട്ട് സെൻറ്റിലാണ്. ആ
അതിനകത്ത് നമുക്ക് ആവശ്യത്തിന് സ്ഥലമുണ്ട്, പ്രോപ്പറായിട്ട് വേസ്റ്റ് മാനേജ്മെന്റ് സ്ഥലം ഉണ്ട് അതിനകത്ത്. അത് എന്തുകൊണ്ട് ഇവിടെ അത് പറ്റുന്നില്ല എന്ന് അറിയില്ല. ഒന്നിൽ ആ ഒരു ഭൂപ്രകൃതിയുടെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കാം, ചിലപ്പോൾ പാറ അടിയിലോട്ട് പാറയായിരിക്കാം.
അതെ അതെ.
അല്ലാതെ അത് അത് ഈ പാറയാണെങ്കിൽ പോലും നമുക്ക് നോർമലി ഉള്ള വേസ്റ്റ് മാനേജ്മെന്റ് ചെയ്യാൻ ഒരുപാട് അല്ലാത്ത ടെക്നിക്സ് ഉണ്ട് ഇപ്പോൾ.
ഉം, ഉം, ഉം.
കുറച്ച് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് കാര്യങ്ങൾ മാറ്റി ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ട്.
അത് അധികാരികൾ ചെയ്യേണ്ട ഒരു സാധനമല്ലേ?
അതാ ഞാൻ പറഞ്ഞത്. ഈ പല കാര്യങ്ങളും ഇവർ ഒരു എന്താ പറയുക, നമ്മുടെ മേലുള്ള എന്തോ ഒരു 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 ചടങ്ങ് പോലെയാണ് ഈ സാധനങ്ങളൊക്കെ ചെയ്തു പോകുന്നത്.
ഉം, ഉം, ഉം.
ഇതിന് നേരത്തെ പറഞ്ഞ പോലെ ഇതിനൊന്നും ഒരു ഫോളോ അപ്പ് ഇല്ല. ഇപ്പം നമ്മുടെ ഏത് കൺസ്ട്രക്ഷൻ എടുത്താലും, ഈവൻ റോഡായിക്കോട്ടെ, അതുപോലെ എന്തൊരു സാധനം എടുത്തു കഴിഞ്ഞാലും നമ്മളിപ്പോൾ കാണുന്നതാണ് ശരിക്കും ഈ നാഷണൽ ഹൈവേയുടെയൊക്കെ വിഷയങ്ങളൊക്കെ പല സ്ഥലത്തുനിന്ന് പല തരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ട്.
ഉം, ഉം.
എൻ്റെ വീടിന് തൊട്ടടുക്ക് തൊട്ടടുക്കൽ നാഷണൽ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ എക്സ്കവേഷനൊക്കെ നടത്തി ഏകദേശം പതിനഞ്ച് മീറ്റർ ഡെപ്തിലാണ് നാഷണൽ ഹൈവേ പോകുന്നത്.
ഓ.
ഇപ്പം അതവർ എക്സ്കവേഷൻ ചെയ്ത ആ സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ വാട്ടർ ലെവലായിട്ട് അവിടെ നിന്ന് നല്ല ശക്തമായിട്ട് ഊറ്റാണ് വരുന്നത്. കണ്ടാൽ പേടിയാവും. ഞാൻ ഇടയ്ക്ക് അതിൻ്റെ വിഷ്വലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
ഇപ്പം ഞങ്ങളവിടെ ഒരു പുതിയ പ്രോജക്റ്റ് ചെയ്യുന്നു. കാര്യം ആ ഒരു ക്ലയൻറ്റിൻ്റെ വീട് അപകടാവസ്ഥയിലാണ്. അവരുടെ കുറച്ച് വസ്തു എടുത്തു, ഗവൺമെൻറ് ക്യാഷ് കൊടുത്തു, അതോടുകൂടി അവരുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് അവിടെ കഴിഞ്ഞു. ഈ വീട്ടുകാർക്ക് ഇപ്പം അതിനകത്ത് താമസിക്കാൻ പേടിയാണ്.
ഉം.
വീണ്ടും അവർ കേസൊക്കെ നിരന്തരം ഫയൽ ചെയ്തിട്ട് കോടതി ഇടപെട്ടിട്ട് വീടിന് വീണ്ടും ചെറിയൊരു നഷ്ടപരിഹാരം കൊടുത്തിട്ട് അത് അവിടുന്ന് മണ്ണ് വീണ്ടും താഴേക്ക് എടുക്കാനായിട്ടുള്ളൊരു സംവിധാനമായി. പക്ഷേ എന്തോരം പ്രാവശ്യം മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ ഇത് റിപ്പോർട്ട് ചെയ്തു, കേന്ദ്രമന്ത്രിമാരെ അവർ പോയി കണ്ടു, ഇതിനകത്തൊന്നും ഒരു നടപടിയില്ല. പലപ്പോഴും ഇത്തരം വർക്കുകൾ ചെയ്യുന്നത് ഗവൺമെൻറ്റിൻ്റെ ബ്ലാക്ക് ലിസ്റ്റിലുള്ള കമ്പനികളാണെന്ന് നമ്മൾ പറയാതെ പറയേണ്ടി വരും.
ഉം, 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 ഉം. ഒരു വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ചടങ്ങിന് തീർക്കുന്നു എന്ന് നമ്മൾ എന്നാ പറയുന്നത്, അങ്ങ് തീ നമ്മൾ അങ്ങനെ അങ്ങ് അംഗീകരിക്കേണ്ട ഒരു സാഹചര്യമായിരിക്കും.
അതെ, അതെ. അല്ല സാഹചര്യം.
അതെ
കാരണം വെച്ചാ ഇത് ഇപ്പൊ ഈ കിട്ടുന്ന ആൾക്കാർക്കൊന്നും പറയാൻ വയ്യാത്ത അവസ്ഥയായിരിക്കും. കാരണം അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടി. അപ്പൊ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അത് തെറ്റാണോ അല്ലേ?
അതെ
സീരിയസ്ലി.
ഇപ്പൊ നമുക്കൊരു സാധനം ഒരാൾ ഫ്രീ ആയിട്ട് തരുമ്പോ അതിനെക്കുറിച്ചൊരു കുറ്റം പറയുന്നത് മോശമാണോ എന്നുള്ള ചിന്തയിലായിരിക്കും അവരതൊക്കെ പറയാത്തത്. പക്ഷേ ഇത് ക്വാളിറ്റി ഇഷ്യൂ വരുമ്പോൾ വലിയൊരു പ്രശ്നം തന്നെ. കാരണം പ്രത്യേകിച്ച് ഈ സീലിംഗിൽ നിന്നൊക്കെ കോൺക്രീറ്റ് ഇളകി വീഴുക, അതല്ലേ?
ആ
എന്തും ആൾക്കാർക്ക് ജീവിത ജീവൻ തന്നെ പോവാം. അപ്പൊ അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ വരുമ്പോൾ ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റത്തില്ല തീർച്ചയായിട്ടും.
അതെ. പിന്നെ ഇതിനകത്തുള്ളൊരു പ്രധാന സാധനം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവരോട് ഇതിനിടയ്ക്ക് സുനീർ പറഞ്ഞൊരു കാര്യത്തിലൂടെ ഞാൻ തിരിച്ചു വരിക.
ഒന്ന്
നമ്മൾ വയനാടെന്ന് പറഞ്ഞ സ്ഥലത്ത് അവർ ഏക്കർ കണക്കിന് ലാൻഡുകൾ സ്വന്തമായിട്ടുണ്ടായിരുന്ന ആൾക്കാരായിരിക്കും. ആ ഒരു ഏക്കർ കണക്കിന് ആൾക്കാർ സ്വന്തമായിട്ടുണ്ടായിരുന്ന ആൾക്കാരാണ് ഈ പറഞ്ഞ നാല് സെൻറ്റിലോ അഞ്ച് സെൻറ്റിലോ ഏഴ് സെൻറ്റിലോട്ടും നമ്മൾ ചുരുങ്ങപ്പെടുന്നത്. അവരതിൽ തൃപ്തിയായിരിക്കും. കാര്യം ഒന്നുമില്ലാത്തവൻ്റെ ഒരു വല്ലാത്തൊരു ദൈന്യതയും പ്രയാസങ്ങളും ഉണ്ട്. അവരതിനകത്തോട്ട് അഡാപ്റ്റ് ആവാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇങ്ങനെയുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇഷ്യൂസ്, അതുപോലെ ചോർന്നൊലിക്കുന്ന മാനുഫാക്ചറിങ് ഡിഫക്റ്റുകൾ, ഇതൊക്കെ കുറേയൊക്കെ ശ്രദ്ധിച്ച് കൊണ്ടുപോകേണ്ടത് വളരെ അത്യാവശ്യമല്ലേ?
അതെ. ഈ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്ന് പറയുന്നൊരു സാധനമേ അത് അങ്ങനെ യാദൃച്ഛികമായിട്ട് സംഭവിക്കുന്നതൊന്നുമല്ല.
ഉം, ഉം.
ഇപ്പം നമ്മൾ എത്രയോ വീട് സ്വന്തമായിട്ട് ചെയ്യുന്ന അവരവർ, അതായത് അവർ ഏറ്റവും നല്ല ബിൽഡേഴ്സിനെയോ കോൺട്രാക്ട്സിനെയോ കണ്ടുപിടിച്ചിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിനകത്തൊന്നും കംപ്ലൈൻറ്റ് ഇല്ലാത്തത്.
അതെ.
അങ്ങനെ വന്നാൽ തന്നെ നമ്മൾ മുമ്പത്തെ ഒരു എപ്പിസോഡിൽ സംസാരിച്ചതുപോലെ നമ്മുടെ ഹരിശ്രീ ചേട്ടൻ്റെ ആ ഒരു വിഷയം,
ആന്നാന്ന്.
അതെ.
അവരത് കോടതിയിലേക്ക് പോയിട്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള കോമ്പൻസേഷൻ മേടിച്ചെടുത്തു. അപ്പോൾ അത് പേടിയുണ്ട് ഈ എടുക്കുന്ന കോൺട്രാക്ടറിനോ അല്ലെങ്കിൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കോ പേടിയുണ്ട് ഇതിനകത്ത് ചോദ്യം ചെയ്യാൻ ആളുണ്ട് എന്നുള്ളത്.
ഉം, ഉം.
അതെ, അതെ.
ഇത്തരം സംവിധാനങ്ങൾക്ക് ഇതെടുക്കുന്ന ആൾക്ക് പേടിയില്ല.
അതെ.
പേടിയില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ പറയാൻ പറ്റും, ഇതിനകത്ത് മെയിനായിട്ട് ഇത്തരം പ്രോജക്റ്റുകൾ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഇടനിലക്കാരൻ ഇതിൽ നല്ലൊരു ലാഭം അവരിത് മേടിച്ചെടുക്കുന്നുണ്ട്.
ഉം. ഓയ്.
അത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. ശരിക്കും പറഞ്ഞാൽ ഈ സംവിധാനങ്ങൾക്കൊക്കെ ഈ ചെയ്യുന്ന ആൾക്ക് ഒരു വാറണ്ടി പീരീഡ് വെക്കണം അല്ലേ?
യെസ്.
ഉം. അതെ, അതെ.
അതിനിടയിൽ വരുന്ന എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ഇയാൾ പരിഹരിക്കാൻ തയ്യാറാവണം എന്നുള്ള ഒരു നിയമം ശക്തമായിട്ട് കൊണ്ടുവരാമെങ്കിൽ ഈ ഒരു സാധനം ഒരു പരിധി വരെ എന്നല്ല, ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നമുക്കിത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും.
അതെ.
തീർച്ചയായും. കാ
എനിക്ക് റോഡിന്റെ കേസിൽ ഇതുണ്ടല്ലോ ആൾറെഡി.
ആ ഉണ്ട്.
തീർച്ചയായിട്ടും ഇത് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ റോഡ് പണ്ട് റോഡിന്റെ കേസിൽ ഇങ്ങനെ വിഷയമില്ലായിരുന്നു. ഇപ്പോൾ റബ്ബറൈസ്ഡ് റോഡുകളാണ് കൂടുതൽ
അതെ
ഉം, ഉം.
ടാറിങ് സിസ്റ്റം ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് മിനിമം ഒരു പീരീഡ് ഉണ്ട്. അതുപോലെ ഈ ചെയ്യുന്ന ആളുടെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എമൗണ്ട് അവിടെ പിടിച്ചിട്ടേക്കും.
അതെ
ഇത് കഴിഞ്ഞിട്ട് അത് ഗവൺമെൻറ് കൊടുക്കുകയുള്ളൂ.
ഉം.
അങ്ങനെയുള്ള സിസ്റ്റത്തിലേക്ക് വരണം.
അജയ്ക്ക് കൃത്യമായിട്ട് അറിയാം നിങ്ങളുടെ എം സി റോഡിൻ്റെ എന്താണ് അതിൻ്റെ ക്വാളിറ്റി, എത്ര വർഷമായി അത് ചെയ്തിട്ട്?
ഉം. എ- വർഷക്കാര്യമൊന്നും പറയരുത്, അത് മാസക്കണക്ക് നമ്മൾ പറയേണ്ടി വരും.
ഉം.
കാര്യം വർഷക്കണക്ക് പറഞ്ഞാൽ ഒരുപാട് വർഷം എനിക്ക് പറയാൻ പറ്റണ്ടേ, അങ്ങനെ ഒരു സാഹചര്യമില്ല.
<laughs> അതെ.
പിന്നെ ഈ പറഞ്ഞ പോലെ റോഡുകൾ പലപ്പോഴും നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് ഇപ്പോൾ ഒരു വൺ ലോറികൾ ധാരാളം പോകുന്ന റോഡുകളുണ്ട്, ആ ലോറികൾക്ക് നിയന്ത്രണങ്ങളുള്ള റോഡുകളുണ്ട്.
അതെ.
ഈ ലോറികൾ പോകുന്ന റോഡുകളിൽ നിരന്തരം അത് തന്നെയായിരിക്കും പോകുന്നത്, അവർ ലോഡ് ബെയറിങ് എന്ന് പറഞ്ഞ സംഗതി.
ലോഡ് ബെയറിംഗ്. അതെ.
പിന്നെ അവിടെ മിക്കവാറും ഈ പറഞ്ഞ പോലെ ലോക്ക് കട്ടകൾ ഇറക്കിയിട്ടിട്ടുണ്ടാകും. ഇതൊക്കെ ഒരു റോഡിൽ നിന്ന് വരുമ്പോൾ പൊതുജനം അനുഭവിക്കുന്ന ഒരു സാധനം, ഒരു സാധാരണക്കാരൻ അവൻ്റെ വീട്ടിലേക്ക് അവൻ്റെ പ്രാഥമിക ആവശ്യങ്ങളിൽ മൂന്നാമത്തത് ആ വീടെന്ന് ആലോചിക്കണം.
അതെ.
ആഹാരം, അതവന് തൊഴിലുണ്ടെങ്കിൽ അവൻ കഴിക്കും, തൊഴിലുണ്ടെങ്കിൽ അവൻ തൊഴിലെടുത്ത് പൈസ കൊടുത്ത് മേടിച്ചു.
അതെ. കഴിക്കും.
പക്ഷേ ഈ പ്രാഥമിക ആവശ്യമായിട്ടുള്ള മൂന്നാമത്തെ ആവശ്യമായിട്ടുള്ള വീടിലോട്ട് വരുമ്പോഴത്തേക്കും അവനവിടെ നിസ്സഹായനായി പോവുക ചെയ്യുന്നത്. ഇപ്പം പോലും ഇന്നലെ അവരത് പറഞ്ഞത് എന്ത് ധൈര്യമാണെന്ന് ഞാൻ ആലോചിച്ചു പോയി.
അതെ, അതെ. അങ്ങനെ സത്യം നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല.
<laughs>
അങ്ങനെ പറഞ്ഞത് സം- വളരെ ചുരുക്കമായിട്ട് അതൊക്കെ പുറത്ത് വരാറുള്ളൂ.
അതെ, ഏറ്റവും പ്രധാനമായിട്ടതാണ് construction quality, quality of construction. അല്ലെങ്കിൽ ഈ ഫുഡിലൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു good manufacturing practice G M P എന്നൊക്കെ ഒരു ഇതുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഒരു ക്വാളിറ്റി ഓഫ് കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് എനിക്ക് തോന്നുന്നു ഇതിനകത്തോട്ടൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവരുടെ ഒരു പരാതിയല്ല ഇത്, അവരുടെ നിസ്സഹായതയും ദൈന്യതയും വിഷമവും പ്രയാസമൊക്കെ ആയിരിക്കും അല്ലേ ഈ വീടിങ്ങനെ ഇരിക്കുന്നത്.
അതെ.
അപ്പോൾ അതൊക്കെ പരിഹരിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷയും വിശ്വാസവും. എന്താണ്?
തീർച്ചയായിട്ടും ഇതിനകത്ത് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ വേണം. നമ്മൾ ഈ ചോദ്യം ചെയ്യില്ല എന്നുള്ള ഒരു ചിന്ത ഉള്ളിടത്തോളം കാലം ഇതിനകത്തുനിന്ന് ഒരു പരിഹാരം ഉണ്ടാവില്ല.
അതെ,
ഇപ്പം നമുക്കറിയാം, നമ്മുടെ പല പ്രോജക്റ്റുകളിലും ഗവൺമെൻറ് പ്രോജക്റ്റുകൾക്ക് ആ ഇടുന്ന ആ ഒരു കോട്ട്, ആ കൃത്യമായിട്ടുള്ള എമൗണ്ട് ഈ ഒരു പ്രോജക്റ്റിലേക്ക് ചിലവാക്കി കഴിഞ്ഞാൽ നമ്മുടെ റോഡുകളൊന്നും പതിനഞ്ചോ ഇരുപതോ വർഷത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല, അല്ലേ?
യാ,
പക്ഷേ ഇത് ആ കോട്ടിൻ്റെ എന്താ പറയുക, വളരെ തുച്ഛമായ പൈസ മാത്രമേ ഈ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നുള്ളൂ എന്നുള്ളത് അല്ലേ? അല്ലേ?
ആ, അതൊരു പരസ്യമായ രഹസ്യമാണ്.
രഹസ്യമായ ഛെ, പരസ്യമായ രഹസ്യമാണ്.
രഹസ്യമാണ്. അല്ല, ഇതിൽ ഞാനൊരു എനിക്കൊരു അഭിപ്രായം ഞാൻ പറയാം. ഇപ്പം നമ്മളിപ്പോൾ വയനാടായിക്കോട്ടെ, എവിടെയാണോ ഒരു വയനാടെന്ന് എപ്പോഴും വായി വരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് അത് കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അറിയാതെ സംഭവിക്കുന്നതാണ്, വന്ന് വന്നു പോകുന്നതാണ്.
അതെ,
ഇപ്പോൾ ഇവിടെ ആർക്ക് എന്തൊരു പ്രോബ്ലം വന്നു അവരെ പുനരധിവസിപ്പിക്കുന്നത് ഈ ഈ സ്ഥലത്ത് വേണം എന്നുള്ളത് മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആവില്ലേ? ഇപ്പം വയനാടൊരു പ്രശ്നം ഉണ്ടായി, അയാൾക്ക് കൊല്ലത്ത് ഒരു സ്ഥലവും വീടും ഉണ്ടെങ്കിൽ പ്രോബ്ലം ഇല്ല എന്ന് കരുതുക,
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ അത് ചെയ്തു കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, അല്ലേ?
അത് എല്ലാവരും അതിനോട് അക്സെപ്റ്റ് ചെയ്യാൻ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യമുണ്ട് അതിനകത്ത്.
അക്സെപ്റ്റ് ചെയ്യുക. യെസ്,
ഇപ്പം അവരുടെ ചെയ്യുന്നതൊരു തൊഴിൽ ഒരു ഫാക്ടറാണ്.
ഉം.
ഇപ്പോൾ വയനാടിനെ സംബന്ധിച്ച് കൂടുതൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്.
കൃഷിയായിരിക്കും.
അവർ ഏലമോ അങ്ങനെയുള്ള കാപ്പിയോ അങ്ങനെയൊക്കെ കുറേ ആൾക്കാരായിരിക്കും.
ആ.
പിന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് ആ ഒരു തൊ- തൊഴിൽ നഷ്ടപ്പെടാൻ പറ്റത്തില്ല. അപ്പോൾ വേറൊരു സ്ഥലത്ത് ഇപ്പോൾ എക്സാമ്പിൾ കൊല്ലത്തേക്ക് വന്നു, അപ്പോൾ അവർക്ക് പുതിയൊരു തൊഴിൽ കണ്ടെത്തേണ്ടി വരും.
അതെ.
അതിനവർ അതിനോട് ആ സിസ്റ്റത്തോട് അഡാപ്റ്റ് ആവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ
യെസ് യെസ് യെസ്,
ഓക്കെ.
അതൊക്കെ അതിനകത്ത് കുറച്ച് പ്രശ്നം. അല്ലെങ്കിൽ ഈ വരുന്ന ആൾക്കാർക്ക് പ്രോപ്പറായിട്ടൊരു പ്ലേസ്മെൻറ്റ് കൂടെ കൊടുക്കുക ജോലിയുടെ കാര്യത്തിൽ.
അതെ,
അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ചെയ് എന്ന് വെച്ചാൽ ആ അതെ, എന്ന് വെച്ചാൽ ചെയ്യാൻ വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ ശരിയാവും കാര്യങ്ങൾ.
ബെറ്റർ ആവും അല്ലേ?
ഒരു കാട്ടിക്കൂട്ടലുകളായി പോകുന്നു മൊത്തത്തില്.
അതെ അതെ. ഈ കാട്ടിക്കൂട്ടലിൻ്റെ കാര്യം പറയുമ്പം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്.
അതെ അതെ.
ഇവർ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ബാങ്ക് ലോണുള്ളവരായിരിക്കും.
ഉം.
തൊഴിൽ നഷ്ടപ്പെട്ടവർ, ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ കട നഷ്ടപ്പെട്ടവർ, അങ്ങനെയുള്ള എനിക്ക് തോന്നുന്നു ഗവൺമെൻറ്റിന് പരിഹരിക്കാൻ പറ്റുന്ന ഒരുപാട് ബാധ്യതകൾ ഇവരുടെ പേരിൽ ആ സമയത്തുണ്ടായേക്കാം. അതുകൂടെ പരിഹരിച്ച് പരിഹരിക്കാൻ ഇപ്പോൾ എനിക്ക് ഒരാൾ കടം തരാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മറന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞതുപോലെ ഒരു ലോണുള്ള ഒരാൾ അയാളെടുത്ത് അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുന്നു.
അതെ.
ആ സൂപ്പർ മാർക്കറ്റ് ഇതിനകത്ത് പോയി എന്ന് കരുതുക, അവൻ്റെ വരുമാനം നഷ്ടപ്പെട്ടു, അവനത് ആ പണം അടയ്ക്കാനായിട്ടുള്ള സാഹചര്യം പിന്നെ ഇല്ല.
അതെ.
അത് എനിക്ക് തോന്നുന്നു ഗവൺമെൻറ്റിനൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. കാര്യം ബാങ്കുമായിട്ടൊക്കെ സഹകരിച്ച് ചെയ്തു കൊടുക്കാൻ പറ്റും. അതുകൂടെ ഇതിനകത്തൊന്ന് ക്രോഡീകരിച്ച് വന്നു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് അവ ജനതയ്ക്കൊരു ഗുണം കിട്ടും എന്ന് പ്രതീക്ഷയുണ്ട്.
ഇതിനകത്തെ ഈ ദുരന്തങ്ങൾ മുതലെടുക്കുന്ന ടീംസുണ്ട്. ഏ ശരിക്കും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഈ സാധനങ്ങൾ ചെയ്യുന്നവരുണ്ട്. അത്തരം പല ചിന്തകൾ വരുന്ന സമയത്താണ് ഇതിനകത്ത് ക്വാളിറ്റിയുടെ ഒരു പ്രശ്നം വരുന്നത്, അല്ലേ?
യാ
അപ്പോൾ ശരിക്കും അങ്ങനെ ചെയ്യാതിരിക്കുക. ഇന്നിപ്പോൾ അവിടെ സംഭവിച്ചത് നാളെ മറ്റൊരിടത്ത് സംഭവിക്കാം. പലപ്പോഴും മലയാളികൾ ഇത്തരത്തിൽ പൈസ ഇതിലേക്ക് ഇടുന്ന സമയത്ത് അവരെ മനസ്സിൽ ചിന്തിക്കുന്ന ഒരു കാര്യം, ഇത് ഒരുപാട് ഉണ്ടായിട്ടൊന്നുമല്ല പല ആൾക്കാരും കൊടുക്കുന്നത്, നാളെ നമുക്കിങ്ങനെ ഒരു അനുഭവം വന്നാൽ നാളെ അതുപോലെ അവിടെ നിന്ന് ഒരാൾ നമ്മളെ സഹായിക്കാനുണ്ടാവും എന്നുള്ളൊരു ചിന്തയിലാണ് ഇത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇതുവരെ കേട്ടിട്ടില്ലാത്തൊരു അർജുനന് വേണ്ടിയിട്ട് ജാതി മത ഭേദമന്യേ പള്ളികളിലും അമ്പലങ്ങളിലും ചർച്ചുകളിലും ഒക്കെ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമില്ല. വെറും അയാളെ ഫോട്ടോയിൽ കണ്ടിട്ടുള്ള ഒരു പരിചയമായിരുന്നു, അല്ലേ?
അതെ.
ഇതിനെ മുതലെടുത്ത അല്ലെങ്കിൽ അതിനെ ബിസിനസ്സാക്കി മാറ്റിയ ഒരുപാട് ആൾക്കാരുണ്ട് ആ സമയത്ത്.
അതെ അതെ അതെ.
കാര്യം റീച്ച് മുഖ്യം ബിഗിലെ എന്ന് പറഞ്ഞതുപോലെ.
<laughs>
അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള ഒരുപാട് അവരാരെയും മറന്നിട്ടല്ല നമ്മൾ പറയുന്നത്. ചുരുക്കം ചില ആളുകളെങ്കിലും ഈ പറഞ്ഞതുപോലെ എല്ലാ ഒരു തെങ്ങിൽ എല്ലാ തേങ്ങ നല്ലതാവണം എന്നില്ലല്ലോ,
യാ
ഇല്ല, അതെ.
അതിനകത്ത് പേടായിട്ടുള്ളതും ഉണ്ടാവും. അപ്പം അങ്ങനെ ചെയ്യരുത് ശരിക്കും. അല്ല, നിങ്ങൾ മാറി നിൽക്കൂ, അവർക്ക് കിട്ടാനുള്ള അർഹതപ്പെട്ടതിനെ നഷ്ടപ്പെടുത്തരുതെന്ന് വേണം ഇതിനകത്ത് പറയാൻ.
തീർച്ചയായും തീർച്ചയായും. ഒന്ന് പറഞ്ഞു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജീവിക്കാനായിട്ടുള്ള സാഹചര്യം, സഹജീവിക്ക് ജീവിക്കാനായിട്ടുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതും നമ്മുടെയൊക്കെ കടമയും കർത്തവ്യമായിട്ടാണ് കരുതുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ വരുമ്പോഴത്തേക്കും അവർക്ക് നല്ല രീതിയിൽ ജീവിക്കുക, ഹാഷ് പുഷായിട്ട് അങ്ങ് എന്താ പറയുന്നത് ലക്ഷറി ആയിട്ട് ജീവിക്കാനെന്നല്ല, സ ഒരു സമാധാനമായിട്ട് ജീവിക്കാനായിട്ടുള്ള സാഹചര്യം ഒരുക്കുക.
ആ
അതിനായിട്ട് ഈ പറഞ്ഞതുപോലെ എന്ത് മെറ്റീരിയൽ അവർക്ക് എന്ത് സാഹചര്യം ഒരുക്കിയാലും ആ സാഹചര്യത്തിനനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റ്, ക്വാളിറ്റി പ്രൊഡക്റ്റ്, ഈവൻ ഒരു എന്താ പറയുക ഒരു ഫ്ലാറ്റ് ചെയ്താൽ അതിന് ലിഫ്റ്റ് സാഹചര്യങ്ങൾ വരെ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു മിനിമം ധർമ്മത്തിൽപ്പെടുന്ന സംഗതികളാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും.
ഇതൊക്കെ ചെയ്തു കൊടുത്താൽ എനിക്ക് തോന്നുന്നു കുറേയൊക്കെ പരിഹരിച്ച് ക്വാളിറ്റി കൂട്ടിക്കഴിഞ്ഞാൽ കുറേയൊക്കെ പരിഹരിക്കാൻ പറ്റുമെന്നാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ചർച്ചയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഒരു ചർച്ചകളും അല്ലേ, ഞങ്ങളുടെ ഒരു ചർച്ചകളും അവസാനിക്കുന്നില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വന്ന് ഈ ചർച്ചയിൽ ഒരു സീറ്റ് നിങ്ങൾക്കായി ഒഴിവാക്കിയിട്ടേക്കും. നിങ്ങൾ ആ
തീർച്ചയായിട്ടും.
ആ അതെ, തീർച്ചയായിട്ടും ഇതിനുള്ള എതിരഭിപ്രായങ്ങളും സൊല്യൂഷൻസും ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം.
ചർച്ചയിൽ പങ്കെടുക്കാം.
ഞങ്ങളുമായിട്ടല്ല, എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാവുന്നതാണ്.
അതെ.
നമ്മുടെ ഒരു ലക്ഷ്യം തന്നെ അങ്ങനെയാണ് അല്ലേ? ഒരഭിപ്രായവും നമ്മളായിട്ട് പറഞ്ഞ് നിർത്തുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ ഇവിടെ വന്നിരുന്നിട്ട് പറയാം. അതിൽ ആദ്യത്തെ ഒരാൾ ആരാണ് എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നും പറയുന്നത് പോലെ തുടക്കം എന്നത് അവസാനിക്കുന്ന ഇടത്ത് നിന്ന് വീണ്ടും തുടങ്ങുക എന്നുള്ള വിശ്വാസത്തോടെ വീണ്ടും കാണാം. അതുവരേക്കും we are signing off Archified talks.